ഇയ്യോബ് എട്ടിന്റെ ഏഴ്. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായ്തോന്നും, നിന്റെ അന്ത്യസ്ഥിതിഅതിമഹത്തായിരിക്കും. ധനികനും ജനപ്രിയനും ദൈവഭക്തനുമായിരുന്ന ഇയ്യോബിന്റെ ജീവിതത്തിൽ സകലവും നഷ്ടമാകുന്നു. സമ്പത്തും ആടുമാടുകളും ഒട്ടകങ്ങളും പുത്രന്മാരും പുത്രിമാരും എല്ലാം ഒരുമിച്ച് നഷ്ടമാകുന്നു. കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും വന്നു ഭവിച്ചു തന്റെ ജീവിതത്തിൽ. പ്രിയപ്പെട്ടവരേവരും സ്നേഹിതരും എന്ന് കരുതിയവർ പോലും തന്നെ പഴിച്ചുകൊണ്ട് വിട്ടുപോയി. ഇതിലൊന്നും പതറിപ്പോകാതെ ഇയ്യോബ് ദൈവഭക്തി മുറുകെ പിടിച്ചു. വചനം പറയുന്നു, ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ അവസ്ഥകളോ സംഭവിച്ചുപോയ നഷ്ടങ്ങളെയോ ജീവിതത്തിൽ ഒറ്റപ്പെടുകയോ വേദനിക്കേണ്ടി വന്ന അവസ്ഥകളെയോ ചിന്തിച്ച് ഭാരപ്പെടേണ്ട. ജീവിതത്തിലെ സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന യഹോവ കൂടെയുണ്ട്. ഭക്തിയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോക. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.